ഏ
മലപ്പുറത്തെ ആ സ്വർണം കടത്തിയിട്ട് വരുന്ന ആ പണം ദേശവിരുദ്ധ ശക്തികൾ ഉപയോഗിക്കുന്നു എന്നാണല്ലോ ഇന്റർവ്യൂവിൽ വന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അത് വളരെ ഗൗരവമുള്ള വിഷയമാണല്ലോ. സി എം അത് ചിരിക്കുക മാത്രമാണ് ചെയ്ത മറുപടിയിൽ. അതിലെന്തെങ്കിലും അന്വേഷണം ഉണ്ടാവോ? ഈ സുബ്രഹ്മണ്യനെതിരെ നടപടിയെടുക്കുവോ? അവിടെ വർഗീയ കലാപം ഉൾപ്പെടെ നീങ്ങുന്ന രീതിയിലേക്കാണ് വൈകാരിക പ്രതികരണം വന്നിരിക്കുന്നത്. ചെറിയ കാര്യമല്ലല്ലോ സി എം അത്.
അവിടെ അതുമായി ബന്ധപ്പെട്ടുള്ള നിലപാടുകൾ കൃത്യമായി വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ആ വ്യക്തമാക്കി കഴിഞ്ഞ കാര്യങ്ങൾ പിന്നെയും പിന്നെയും നിങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അത്രയേ ഉള്ളൂ. ആ
അന്വേഷണവും നിയമ നടപടി ഉണ്ടാവോ സി എം എ? സി എം എ അതുകൂടി മാത്രം സി എം എ അന്വേഷണവും നിയമ നടപടി
ശരി ശരി. നിങ്ങൾക്ക് നിങ്ങൾക്ക് മറു നിങ്ങൾക്ക് മറുപടിയല്ല വേണ്ടത്, നിങ്ങൾ വെറുതെ ബഹളം വെക്കാൻ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അത് നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അതാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള കളിയാണ് നിങ്ങൾ കളിക്കുന്നത്. അത് മനസ്സിൽ വെച്ചാൽ മതി, അത് മനസ്സിൽ വെച്ചാൽ മതി. ആ കളി ആ കളി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ കളി അങ്ങനെ എടുക്കണ്ട, അങ്ങനെ എടുക്കേണ്ട കാര്യമില്ല. ഇവിടെ ഇവിടെ കൃത്യമായി കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്, കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ പിന്നെയും പിന്നെയും നിങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഒരാൾ മാത്രമാണ് ഇങ്ങനെ നിലപാടെടുക്കുന്നത്, നിങ്ങൾ കാണണം. ഇത്രയും ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ, ആ ഇരിക്കുന്ന ആളുകളിൽ ഒരാൾ മാത്രം എന്താണ് ഇങ്ങനെ വ്യക്തമായൊരു നിലപാട് സ്വീകരിക്കാൻ? ഇതാ ഇവിടെ എന്തോ ചോദിക്കാൻ നിൽക്കുന്നു, ചോദിക്ക്.
മലപ്പുറം പി വി അൻവർ പറഞ്ഞൊരു കാര്യം, മലപ്പുറം ജില്ലയിൽ ചെറിയ കാര്യങ്ങൾക്ക് പോലും കേസെടുക്കുകയാണെന്നാണ്. ഏ, വളരെ ചെറിയ കാര്യം, നിസ്സാര കാര്യങ്ങളിൽ കേസെടുക്കുന്നു എന്നൊരു ആരോപണമാണ് പി വി അൻവർ ഉന്നയിക്കുന്നത്.
അതായത് ഒരു വണ്ടിയിൽ മൂന്നാൾ പോയാൽ മൂന്നാൾ.
അത്
അത് അത് പിന്നെ കേസുകൾ വരുന്നത് എങ്ങനെയാണെന്നുള്ളത് അതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ചാൽ മാത്രമേ പറയാൻ പറ്റൂ. പക്ഷേ മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കേസ് എന്ന് പറയുന്നത് ശരിയായ കാര്യമല്ല, അതൊരു വസ്തുതയല്ല. നമുക്ക് ജില്ലാടിസ്ഥാനത്തിലെടുത്താലും ജനസംഖ്യാടിസ്ഥാനത്തിലെടുത്താലും അത് വസ്തുതയല്ല എന്ന് കാണാൻ കഴിയും. ഇപ്പം ഞാനതിൻ്റെ കണക്കുകളിലേക്ക് പോകുന്നില്ല എന്നേ ഉള്ളൂ. ഞാൻ ഈ പത്രസമ്മേളനം അവസാനിപ്പിക്കാൻ പോകുന്ന സമയമായതുകൊണ്ടാണ് അതിൻ്റെ കണക്കിലേക്ക് പോകുന്നത്. പിന്നെ പിന്നീട് പിന്നീട് ഘട്ടത്തിൽ നമുക്കെടുക്കാതെ അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ പിന്നീട് ഘട്ടത്തിൽ വേണമെങ്കിൽ നമുക്കത് എടുക്കാം. പക്ഷേ ഇപ്പോൾ കണക്കുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, അവിടെ ആ ജില്ലയെക്കാളും കൂടുതൽ കേസുകളുള്ള ജില്ലകൾ കാണാൻ പറ്റും. ജനസംഖ്യാടിസ്ഥാനത്തിലെടുത്താലും കൂടുതൽ കേസുകളുള്ള സ്ഥലം കാണാൻ പറ്റും. അപ്പോൾ ഒരു തരത്തിലും കേസ് അവിടെയാണ് കൂടുതലെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഓരോ കേസിന്റെയും സാഹചര്യം വേറെയായിരിക്കും, അതെന്താണെന്നുള്ളത് പരിശോധിച്ചേ പറയാൻ പറ്റും. ഏതായാലും ഏതായാലും ഇവിടെ അവസാനിപ്പിക്കുകയാണ്, ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
തെറ്റായ കാര്യം അങ്ങയുടെ പേരിൽ കൊടുത്താൽ അന്വേഷണം വേണ്ടേ?
ഞങ്ങൾക്ക് ഏജൻസി ഒന്നുമില്ല, ഞങ്ങൾ പാവങ്ങളാണ്. ഞങ്ങൾ ഏജൻസി ഒന്നുമില്ല, പാവങ്ങളാണ്. അത് ഞങ്ങൾക്കൊരു ഇന്റർവ്യൂ വരാം, ഏജൻസികളൊന്നുമില്ല നമ്മുടെ കയ്യിൽ.
ഏ ശരി, ബാക്കി ബാക്കി നമുക്ക് പിന്നെയാകാം പിന്നെയാകാം ബാക്കി ബാക്കി പിന്നീടാകാം പിന്നീടാകാം പിൻ ബാക്കി പിന്നീടാകാം. നിങ്ങളെല്ലാരും കൂടി ഇങ്ങനെ വളരെ ശബ്ദമെടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
മലപ്പുറത്തെ സി എം എ.